Dear friends, I am M A Rasheed, consultant psychologist. Today we are discussing about the procrastination. നമ്മളിൽ ധാരാളം പേർ ഫേസ് ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയാണ് ഒന്നാണ് പ്രോക്രാസ്റ്റിനേഷൻ, അതായത് നീട്ടിവെക്കൽ. നമ്മളെ ലൈഫിൽ നമുക്ക് ചെയ്യാനുള്ള ടാസ്കുകളും മറ്റു കാര്യങ്ങളൊക്കെ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞിങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് നമ്മൾ അത് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനായിട്ട് മാറുന്നു. അപ്പോൾ എന്താണ് procrastination? Procrastination is the habit of delaying tasks and decisions. നമ്മുടെ ജോലികൾ, തീരുമാനങ്ങൾ എന്നിവ വൈകിപ്പിക്കുന്ന ഒരു ശീലമാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? കുറ്റബോധം ഉണ്ടാക്കുന്നു, പിന്നെ നമുക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നു, അത് ചെയ്തിട്ടില്ലല്ലോ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പ്രൊഡക്ടിവിറ്റി, നമ്മളെ ഉൽപ്പാദനക്ഷമത ഇല്ലാതാക്കുന്നു. നമ്മളൊരാഴ്ച കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ടാസ്ക് ഭാരം വരുന്നു. പിന്നെ നമ്മളെ ജീവിതത്തിൽ മികച്ച ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നമ്മെ അത് വളരെയധികം തടയുന്നു. അപ്പോൾ why do we procrastinate? എന്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോക്രാസ്റ്റിനേഷൻ നടത്തുന്നത്? ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് പരിശോധിക്കാം. Sometimes it's the fear of failure or perfectionism. ചിലപ്പോൾ അത് അത് പരാജയപ്പെട്ടു പോകുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് പൂർണ്ണത കിട്ടുമോ എന്നുള്ള പേടി കൊണ്ടൊക്കെ ആയിരിക്കാം. മറ്റു ചിലപ്പോൾ അത് lack of motivation or distraction. ചിലപ്പോൾ നമുക്ക് അതിനോടുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പ്, ഒരു താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിസ്ട്രാക്ഷൻസ്, മറ്റു പല സ്ഥലത്തു നിന്നുണ്ടാകുന്ന പ്രയാസങ്ങളായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ സാധിക്കും. ഇത് നീ മുമ്പ് പറഞ്ഞ ഈ കാരണങ്ങളൊക്കെയാണ്. ചിലപ്പോൾ ഫെയിലിയർ ആയി വരുമോ എന്നുള്ള പേടിയായിരിക്കാം, അല്ലെങ്കിൽ പൂർണ്ണത ശരിയാവില്ല, കൂടുതൽ നന്നായി ചെയ്യണം എന്ന് വെച്ചിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പം how to overcome procrastination, ഈ ശീലം നമുക്ക് എങ്ങനെ മറികടക്കാൻ പറ്റും? എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ടാസ്കുകൾ നമുക്ക് break the task into smaller manageable chunks. Manage ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പാർട്ടുകളാക്കി മാറ്റി നമുക്ക് അതിനെ ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഒരു ഒരുപാട് പഠിക്കാനുണ്ട്, അതിൻ്റെ ആ പുസ്തകങ്ങൾ ഒന്നിച്ചൊരു മേശപ്പുറത്ത് നമ്മൾ എടുത്തു വെച്ചിട്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമ്മളാകെ ഒരു ടയേർഡാവും, അല്ലെങ്കിൽ നമുക്കൊരു പേടി വരും, മക്കളായാലും ആരായാലും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള പഠിക്കാനുള്ള പുസ്തകം മാത്രം ആ സമയത്ത് എടുത്തു വെക്കുകയും അത് പഠിക്കുക. ചില വലിയ വലിയ പരീക്ഷകൾക്ക് പഠിക്കുന്ന ആളുകൾ അത്രയ്ക്ക് കട്ടിയുള്ള വലിയ പുസ്തകങ്ങളുണ്ടാവും, അതിനെ പീസാക്കിയിട്ട് ബൈൻഡ് ചെയ്തിട്ടാണ് അവരൊക്കെ പഠിച്ചിരുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഫിയർ ഫിയർ ഓഫ് ഫെയിലിയർ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മാനേജബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഇതിനെ മറികടക്കാൻ പറ്റും. പിന്നെ use Pomodoro techniques. Pomodoro technique എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ പഠനത്തിലൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്, പല മേഖലയിലും ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരു കാര്യം ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കുക.
അതിനുശേഷം നമ്മൾ കൂടുതൽ എനർജിയൊക്കെ സംഭരിച്ച് വീണ്ടും അത് ചെയ്യുക. അങ്ങനെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ്, പിന്നെയും ഒരു five minutes or ten minutes break എടുക്കുക. തിരിച്ചതിലേക്ക് തന്നെ വന്നിട്ട് പിന്നെയും ചെയ്യുക ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ്. പിന്നീട് നമുക്കൊരു ഒരു ഹാഫ് ആൻ അവറൊക്കെ ബ്രേക്ക് എടുത്തിട്ട് ആ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ബോറടി മാറ്റുകയും നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ചെയ്തു തീർക്കാൻ സാധിക്കും. ഇതിനാണ് പൊമറോഡോ ടെക്നിക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നല്ലൊരു എൻവയോൺമെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ശരിക്കും കുട്ടികളാണെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് അത്തരത്തിലുള്ള ഉപകരണങ്ങൾ, നമ്മളെ ശ്രദ്ധ തിരിക്കുന്ന തരത്തിലുള്ള ഉപകരണങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ തടസ്സപ്പെടുത്തുന്ന ആളുകളോ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇടപെടലുകളൊക്കെ ഇല്ലാത്തൊരു കണ്ടീഷൻ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നമ്മളെ ലൈഫിൽ നമുക്ക് പിന്നീട് നമുക്ക് നമ്മൾ സ്വയം റിവാർഡ് കൊടുക്കുക. നമ്മളൊരു കാര്യം ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ, നമ്മളൊരു ആഴ്ച കൊണ്ട് ചെയ്യാനുള്ള വർക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഒരു റിവാർഡ് കൊടുക്കുക. ആ നമ്മൾ ഉഷാറായി ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം റിവാർഡ് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുകയും അത് ചെയ്യാനുള്ള ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഈ ശീലം മാറ്റിയെടുക്കാനും സാധിക്കും. നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ എന്താണ്, അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതുപോലെ തന്നെ അത് ഓവർകം ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനും തന്നെ നമുക്ക് നല്ല നല്ല വിഷയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.